washing മെഷീനിൽ തുണി കഴുകുമ്പോൾ അത് പൂർണ്ണമായി വൃത്തിയാകുന്നില്ല എന്നുള്ളത് സാധാരണയായി എല്ലാവരുടെയും ഒരു പരാതിയാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള വെള്ള ഷർട്ടുകളുടെ കോളറിലെയും കൈകളിലെയും ഒക്കെ ചെളിയും അഴുക്കുമൊക്കെ വാഷിംഗ് മെഷീനിൽ കഴുകിയെടുത്തു കഴിഞ്ഞാലും പൂർണ്ണമായും പോകാറില്ല. ഇതിനുള്ള ഒരു പരിഹാരമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള തുണികൾ കഴുകുമ്പോൾ ഇതിൻ്റെ കൂടെ കളർ തുണികളൊന്നും ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അലക്കിയെടുക്കേണ്ട തുണി വാഷിംഗ് മെഷീനകത്തേക്ക് ഇടുക. വാഷ് ചെയ്യാനുള്ള തുണിക്കനുസരിച്ച് ആവശ്യത്തിന് ഡിറ്റർജൻറ്റ് ഇട്ട് കൊടുക്കുക. പവർ ഓണാക്കി ഡോറ് ക്ലോസ് ചെയ്തതിന് ശേഷം പ്രോഗ്രാം സെറ്റിങ്സിൽ വാഷിംഗ് മാത്രമായിട്ട് സെറ്റ് ചെയ്യുക. ഇനി ഈ വാട്ടറിൻ്റെ ലെവല് ഒരു മിനിമം ലെവലിൽ സെറ്റ് ചെയ്യുക. തുണിക്കനുസരിച്ച് തുണി ഒന്ന് സോപ്പ് പൊടിയൊക്കെ ആയിട്ട് കുതിർന്നിരിക്കത്തക്ക രീതിയിൽ ആ ഒരു ലെവലിൽ വരത്തക്ക രീതിയിൽ വാട്ടർ ലെവൽ സെറ്റ് ചെയ്യുക. ഇനി ഈ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് washing machine ഒരു കുറച്ച് നേരത്തേക്ക് ഒന്ന് കറക്കുക. ഒരു 30 സെക്കൻഡ് ഒരു മിനിറ്റ് നേരത്തേക്ക് പ്രവർത്തിപ്പിച്ചാൽ മതി. ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് വാഷിംഗ് സ്റ്റോപ്പ് ചെയ്യുക. ഇനി വാഷിംഗ് മെഷീൻ്റെ സെറ്റിങ്സിൽ പ്രോസസ്സിൽ സോക്ക് എനേബിൾ ചെയ്യുക. ഈ ഒരു ഫംഗ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സാധാരണ ബക്കറ്റിലൊക്കെ കുതിർത്ത് വെക്കുന്ന പോലെ വെള്ളം ഫില്ല് ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം കറക്കിയതിന് ശേഷം ഇത് കുതിർത്ത് വെക്കും. ഇതിനായിട്ട് ഈ പ്രോസസ് ബട്ടൺ പല പ്രാവശ്യമായിട്ട് പ്രസ് ചെയ്താൽ മതി. ഈ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് ഡിറ്റർജൻറ്റ് ഇട്ടതിന് ശേഷം വാട്ടർ ഫില്ല് ചെയ്ത് വാഷിംഗ് മോഡിലിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കറക്കിയതിന് ശേഷം ഇത് കുറച്ച് നേരത്തേക്ക് ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം പവർ ഓൺ ചെയ്ത് വീണ്ടും വാഷിംഗ് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തുണി നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഇങ്ങനെ വാഷ് ചെയ്ത തുണിയുടെ വൃത്തി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഷർട്ടിൻ്റെ കോളറിലെ ചെളിയെല്ലാം പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.